മുഖ്യമന്ത്രിയുടെ തലസ്ഥാനത്തെ ഇലക്ഷൻ കൺവെൻഷന്റെ ഉദ്ഘാടന പരിപാടിയിലെ അവസാന വാചകം നാട് കേൾക്കണം.
ഇതിന് തുടർച്ച വേണം. ആ തുടർച്ചക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംസ്ഥാന ഭരണം എൽ ഡി എഫിനെ ഏൽപ്പിച്ചതുപോലെ കോർപ്പറേഷന്റെ ഭരണം എൽ ഡി എഫിനെ ഏൽപ്പിക്കണം. അതിനായി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അഹോരാത്രം പ്രവർത്തിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
അതെ, എല്ലാത്തിനും തുടർച്ച വേണം. തുടർച്ച തന്നെയാണ് കേരളം കണ്ടിരിക്കുന്ന ഇത്രയും വലിയ മാറ്റത്തിന് കാരണം. എത്ര നിഷേധിച്ചാലും, എത്ര കുറ്റം പറഞ്ഞാലും, എത്രത്തോളം ആക്ഷേപങ്ങൾ ചൊരിഞ്ഞാലും പത്തു വർഷങ്ങൾക്ക് മുൻപുള്ള കേരളവും പത്തു വർഷങ്ങൾക്ക് ശേഷമുള്ള കേരളവും അജഗജാന്തരമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ അജഗജാന്തരമാക്കാൻ കഴിഞ്ഞത് പത്തു വർഷം തുടർച്ചയായി ഇടതുപക്ഷ സർക്കാരുകളും അവരെ പിന്തുണയ്ക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് തലസ്ഥാനത്തെ നഗരസഭ. തിരുവനന്തപുരം നഗരത്തിൽ വരുന്നവർക്കറിയാം, സ്മാർട്ട് റോഡുകൾ നിർമ്മാണ പൂർത്തീകരിച്ച് ഇപ്പോൾ അത് ഗതാഗത യോഗ്യമായി മാറ്റിയിരിക്കുകയാണ്. എന്തോരം ആക്ഷേപങ്ങൾ അതിന്റെ നിർമ്മാണ പ്രവർത്തന വേളയിൽ പ്രതിപക്ഷവും അവരെ പിന്തുണയ്ക്കുന്ന മാപ്രകളെല്ലാം കൂടി ചേർന്ന് കെട്ടിച്ചമച്ചതാണ്. ആംബുലൻസ് വരെ ഓടിച്ച് റോഡ് നിർമ്മാണ പ്രവർത്തികളെ വല്ലാതെ കുറ്റപ്പെടുത്തി മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ച വേളയെ മഴയുള്ള സന്ദർഭങ്ങളിലെല്ലാം ജനവികാരം സൃഷ്ടിക്കാൻ പരിശ്രമിച്ചതാണ്. ഇന്ന് അതേ വഴികളിലൂടെ ജനം വളരെ സന്തോഷപൂർവ്വം സഞ്ചരിക്കുകയാണ്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ചെറിയ ബുദ്ധിമുട്ടുകൾ. ഒരു മാറ്റവും സിനിമയിലും ടി വിയിലും കാണുന്നത് പോലെ മാന്ത്രിക വടിയെടുത്ത് ചുഴറ്റി മാറ്റാൻ കഴിയില്ല. മാറ്റുക എന്നത് ശ്രമകരമായ ദൗത്യമാണ്. ആ ദൗത്യം പൂർത്തീകരിക്കുന്നത് വരെ ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിടും. ചെറുതായിരിക്കില്ല, ചിലപ്പോൾ അത് കുറച്ച് വലിയ ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും. പക്ഷേ ആ ബുദ്ധിമുട്ട് കാലയളവ് ഒന്ന് അതിജീവിച്ചു കഴിഞ്ഞാൽ ഇന്നെന്താണോ ആ വികസനത്തിന്റെ മധുരം നുകരുന്നത് അതുപോലെ സകല ഇടങ്ങളിലേക്കും വികസനം എത്തുക തന്നെ ചെയ്യും. ഇച്ഛാശക്തിയോടുകൂടി അല്ലെങ്കിൽ മാറ്റം കൊണ്ടുവരണമെന്ന ദൃഢനിശ്ചയത്തിൽ ചെയ്ത പല കാര്യങ്ങളും തലസ്ഥാന നഗരിയിൽ പല മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അത് നഗരത്തിൽ ജീവിക്കുന്ന സകല മനുഷ്യർക്കും അനുഭവവേദ്യമാണ്. കുറ്റം പറച്ചിലും വിമർശനവും ഒപ്പം തന്നെ കൃത്രിമ വിവാദമുണ്ടാക്കി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം തുരങ്കം വെച്ചവർ അധികാര കേന്ദ്രത്തിൽ വന്നാൽ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ സ്വന്തം കൗൺസിലർമാരെ തന്നെ കുരുതി കൊടുക്കുകയാണ്. പണം നഗരസഭയിൽ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റാത്തത് കൊണ്ട് സഹപ്രവർത്തകരുടെ ബാങ്കിൽ പോയി പോലും പണം കൊള്ള ചെയ്യുന്നവർ അധികാര കസേര കിട്ടിയാലോ നഗരസഭാ ഭരണം കിട്ടിയാലോ അവിടത്തെ ആടാപാടലം അടിച്ചുകൊണ്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അധികാരമില്ലാതെ സഹപ്രവർത്തകരുടെ ബാങ്ക് പോലും കൊള്ളയടിച്ചവർ നാളെ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
തിരുവനന്തപുരം നഗരസഭയ്ക്ക് പലതരത്തിലുള്ള അംഗീകാരങ്ങൾ അതും കേന്ദ്രത്തിൽ നിന്ന് വരെ ലഭിച്ച സാഹചര്യമുണ്ടായി. ഏറ്റവും മികച്ച നഗരസഭയ്ക്കുള്ള പല പുരസ്കാരങ്ങളും. അതുകൊണ്ട് തന്നെ ആ നഗരസഭയുടെ പെർഫോമൻസ് കണ്ടിട്ട് എന്തോരം കള്ളങ്ങളാണ് അവർക്ക് സ്വാധീനമുള്ള മാധ്യമങ്ങളിലൂടെ പടച്ചുവിട്ടത്. അതിനപ്പുറത്തേക്ക് തലസ്ഥാന നഗരം പത്തു വർഷങ്ങൾക്ക് പിന്നിലേക്ക് എടുത്താൽ എന്തായിരുന്നു എന്നും ഇപ്പോൾ തലസ്ഥാന നഗരം കണ്ടാൽ പത്തു വർഷത്തിന് മുന്നേ തലസ്ഥാനത്ത് വന്നവർ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അവരുടെ കണ്ണഞ്ചിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. എന്തിനേറെ പറയുന്നു, മാനവീയം വീഥി പോലെ മനസമാധാനമായിട്ട് പോയിരിക്കാനും വൈകുന്നേരങ്ങളിൽ ചെറുപ്പങ്ങൾക്ക് അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുന്നത് ഇവിടത്തെ ഏതെങ്കിലും മതങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ മനസ്സിലുദിക്കുന്ന ആശയമാണോ? അങ്ങനെ എത്രയെത്ര മാറ്റങ്ങൾ, നഗരങ്ങളിൽ നടക്കുന്ന പല പല പരിപാടികൾ. കഴിഞ്ഞ ഉത്സവവേളകളിലെല്ലാം തിരുവനന്തപുരം നഗരത്തിൽ എങ്ങനെയാണ് അവിടെ വന്ന കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ചത്? ഇതെല്ലാം ഒരു നഗരസഭയും സർക്കാരും ചേർന്ന് ആ നാട്ടിലെ മനുഷ്യർക്ക് വേണ്ടി ചെയ്തതാണ്. അവരുടെ ഒഴിവുവേളകളെ ആനന്ദകരമാക്കാൻ വേണ്ടി അവരോടൊപ്പം നിന്നതാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ കുത്തിത്തിരിപ്പുകാർക്കും അസൂയക്കാർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ചെറിയ സംഭവങ്ങളെ മാധ്യമ സ്വാധീനത്തിൽ വലുതാക്കി അവതരിപ്പിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ആക്ഷേപിക്കുക, ഇല്ലാത്ത കള്ളങ്ങൾ പ്രചരിപ്പിക്കുക, അതിന്റെ പേരിൽ കൃത്രിമ സമരങ്ങൾ നടത്തുക. പക്ഷെ ഒരു കാര്യമുണ്ട്, മനുഷ്യർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തെറ്റുകൾ സംഭവിക്കും. പ്രവർത്തിക്കാത്ത മനുഷ്യർക്ക് തെറ്റ് സംഭവിക്കത്തേയില്ല. തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ പത്തു വർഷവും കൃത്യമായി പ്രവർത്തിച്ചു. പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യനാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് ചെറിയ പാകപ്പിഴകൾ ഉണ്ടാകാം. പക്ഷെ തെറ്റ് പറ്റാത്തവരാണ്, ഞങ്ങളിൽ ഒരു തരത്തിലും മിസ്റ്റേക്ക് വരാത്ത അമാനുഷികരാണെന്ന് പറയുന്നവരെല്ലാം നാക്കിന്റെ പച്ചയേ ഉള്ളൂ എന്ന് തിരുവനന്തപുരം നഗരവാസികൾ ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ ആ ജനസമ്മതി ഒരു തവണ കൂടി കൊടുത്തു നോക്കൂ. നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ തലസ്ഥാന നഗരം അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ മാറിയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കിട്ടിയ സന്ദർഭങ്ങളിൽ മാറ്റം വരുത്തിയോ? ആ ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ വിഴിഞ്ഞം പോലുള്ള പദ്ധതികളെല്ലാം സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തി യാഥാർത്ഥ്യമാക്കി നിങ്ങളുടെ മുന്നിൽ മാതൃക സൃഷ്ടിച്ചവർ ഒരു തവണ കൂടി അധികാരം ചോദിക്കുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണഫലം ഈ നാടിന് തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് കൃത്യമായിട്ട് മുഖ്യമന്ത്രി കൺവെൻഷനിലെ തന്റെ അവസാന വാക്കുകളിൽ പറഞ്ഞു വെച്ചു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.